ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ല, എന്താ പറയുക, ഈ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ എനിക്ക് 2-3 ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ ഇന്ന് പനിയൊക്കെ ഇച്ചിരി കുറഞ്ഞപ്പോൾ, ഇന്നലെ കിടപ്പായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ കുളിച്ചിട്ട് വേഗം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മാക്സിമം ലൈറ്റും സൗണ്ടൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, സൗണ്ട് വരുന്നില്ല. അപ്പോൾ മഞ്ഞായതുകൊണ്ട് പകലാണ് ഞാൻ എടുക്കുന്നത്, ഒരു 12:30 മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ മാക്സിമം ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുക, ഞാൻ ഒരു വീഡിയോ ഇപ്പോൾ എടുത്ത് 6-6.5 മിനിറ്റ് കൂടി വീഡിയോ ഇരുന്ന് എടുത്തിട്ട് ഞാൻ നോക്കുന്നു, ഒരു സൗണ്ടും അതിൽ വന്നിട്ടില്ല ഗെയ്സ്. അപ്പോൾ എന്നോട് ക്ഷമിക്കണം, ഇപ്പം ഞാൻ ഒന്നും കൂടി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളെ സ്നേഹിച്ചാൽ ഒരിക്കലും വിട്ടുപോകാത്തവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ അല്ല ആ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകൾക്കുള്ള ഒരു സംശയമാണ്, നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹം സത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ ഈ സ്നേഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് പല രീതിയിലുള്ള ചിന്തകളും ഓരോ വ്യക്തിയുടെയും മനസ്സിലുണ്ടാവും അല്ലേ. അപ്പോൾ അതിനുള്ള ഒരു ചെറിയ ആൻസർ ഞാൻ പറഞ്ഞു തരാം. ഇത് എൻ്റെ അനുഭവങ്ങളും ബാക്കിയുള്ളവരുടെ അനുഭവങ്ങളും എൻ്റെ തോട്ടും എല്ലാം വെച്ചിട്ടാണ്, വായിച്ചറിഞ്ഞിട്ടുള്ള അറിവുകളും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് സൗണ്ട് കിട്ടുമോയെന്ന് അറിയില്ല. ഇനി സൗണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിക്കും. അപ്പോൾ മാക്സിമം ഞാൻ സൗണ്ടിൽ പറയുകയാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വിട്ടു പോകാത്തവരുടെ ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യവും നിങ്ങളോട് വ്യക്തമായിട്ട് തുറന്ന് പറയുന്നവരായിരിക്കും കേട്ടോ. അത് എന്താണ്, എന്ത് കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ വ്യക്തമായി പറയുകയും വെട്ടി തുറന്ന് വ്യക്തമായിട്ട് പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും, അതിന് അനുസൃതമായി കേട്ടോ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനനുസൃതമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ് എന്നാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ദേഷ്യം വരുമ്പോൾ ഒക്കെ തോന്നും, പക്ഷെ നമ്മൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെ വെട്ടി തുറന്ന് പറയണമോ അതൊക്കെ അവർ തുറന്ന് പറയുകയും ചെയ്യും കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഒന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അവർ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ്, അവർക്കൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, ബാക്കിയുള്ളവരടുത്ത് പറയേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ സ്നേഹിക്കുന്ന വ്യക്തിയോട് അവർ തുറന്നടിച്ച് പറയും, ഒന്നും മനസ്സിൽ ഒളിച്ചു വയ്ക്കാതെ തുറന്നടിച്ച് പറയും. പിന്നെന്താണ്, അവർക്ക് അപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും അവർക്കൊരു തുറന്ന ഒരു സ്നേഹവും തുറന്ന ഒരു മനസ്സും അവർക്കുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്കറിയാൻ പറ്റും അവരത്രയും ഫ്രാങ്കായിട്ടാണ് അവർ നമ്മളോട് തുറന്ന് സംസാരിക്കുന്നത്. ഇതൊക്കെ ആ സൗഹൃദം തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് കേട്ടോ. ഒരു സൗഹൃദമൊക്കെ നമ്മൾ ഭാര്യ ഭർത്താവാകട്ടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളാകട്ടെ, അങ്ങനെ അവരോടുകൂടി നമ്മൾ സൗഹൃദം തുടർന്നുകൊണ്ടേ ഇരിക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ സ്നേഹത്തോടു കൂടിയ പെരുമാറ്റവും ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവർ നമ്മളോട് സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറിക്കൊണ്ടേയിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ പെട്ടെന്ന് അവർ ദേഷ്യം കാണിക്കും. അത് എതിർത്തിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ദേഷ്യം കാണിക്കും. പക്ഷേ അത് പെട്ടെന്ന് തണുക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം നമ്മളോട് എന്താണ് ഭയങ്കര ഇഷ്ടമായി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതങ്ങനെ വട്ട് കണക്കുള്ള രീതിയിലാണെങ്കിൽ അതങ്ങനത്തെ ഈ ടോപ്പിക്കല്ല കേട്ടോ. അപ്പോൾ അത് അതിൽ നമ്മൾ സാധാരണ കാണിക്കുന്നതിൽ കവിഞ്ഞിട്ടൊക്കെ കാണിക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അങ്ങനെയല്ല. പെട്ടെന്നിങ്ങനെ നമ്മൾ പറയുമ്പോൾ അതിനെ എതിർക്കുകയും പിന്നെ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ അത് തണുത്തിട്ട് പൂർവാവസ്ഥയിലേക്ക് വരികയും നമ്മളോട് അങ്ങനെയാണ് എന്നൊക്കെ എന്താണ് യെസ് മൂളുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും അത് നമ്മളോടുള്ള വിട്ടുപോകാത്ത ഒരു സ്നേഹമാണെന്ന്. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും, എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം സാധിക്കണം, അത് ഏത് തരത്തിലുമാകട്ടെ. ഇപ്പം നമുക്കൊരു സാധനം ഇപ്പം ചെയ്ത് തരാനുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം, പുറത്തുനിന്ന് വാങ്ങിക്കാനല്ല. ഇപ്പം നമുക്കൊരു അത്യാവശ്യമായിട്ടൊരു തുണി കഴുകിയിടാൻ പറഞ്ഞു, അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് പോകണം, അത് തന്നെ നമുക്ക് ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവർ നിഷേധിക്കും കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് നമ്മളോട് അവരെല്ലാ പണികളും മാറ്റി വെച്ചിട്ട് അവർ നമുക്ക് വേണ്ടി ആ കാര്യം നമുക്ക് സാധിച്ചു തരും കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ ഇങ്ങനെയൊക്കെ ചെയ്തു തരുമല്ലോ, അങ്ങനെ നമുക്ക് പല കാര്യങ്ങളിലൂടെ അവരുടെ സ്വഭാവം നമുക്ക് നമ്മളെ വിട്ടുപോകാത്തവരാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവർ ക്ഷമിക്കുക. അപ്പം നിങ്ങളുടെ ഇത്രയൊക്കെയാണ്, ഒരുപാടുണ്ട്, കുറച്ച് കുറച്ച് ഇപ്പം തന്നെ 6:30 6:38 ആയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കും ബോറടിക്കും എനിക്കും കുഞ്ഞു കുഞ്ഞു കാര്യമായ നമ്മളുടെ മനസ്സിൽ നിൽക്കും. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഞാൻ നീട്ടുന്നില്ല. ഇനി സൗണ്ട് കിട്ടിയോന്ന് അറിയില്ല, സൗണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടില്ല. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് സൗണ്ട് വെളിയിലോട്ടേ വരുന്നില്ല. Okay, bye, tata.